പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ടെക്സ്റ്റൈൽ ഫാക്ടറി ഔട്ട്ലെറ്റ് ഇപ്പോൾ നിലമ്പൂരിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതൽ വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇത് ആദ്യം. Men's T-shirt, 3/4 shorts, ladies palazzo, leggings 79 രൂപയ്ക്ക്. Ladies kurti, top, jeggings, skirt 99 രൂപയ്ക്ക്. ലേഡീസ് ടീഷർട്ട് 69 രൂപയ്ക്ക്. Girls and boys T-shirt 49 രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് 99 രൂപയ്ക്ക്. കിഡ്സ് ഷോർട്സ് 19 രൂപയ്ക്ക്. മെൻസ് കാഷ്വൽ ഷർട്ട് 169 രൂപയ്ക്ക്. മാറ്റ് 19 രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യം എത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. Textile factory outlet, hotel rose international മുൻവശം, KNG road, Kodathipadi, Nilambur.
Nilambur രാധ വധക്കേസിൽ പ്രതികളെ വെറുതെ വിട്ട ഹൈക്കോടതി വിധിക്കെതിരെ അപ്പീലിൽ പ്രതികൾക്ക് സുപ്രീം കോടതി ഇന്ന് നോട്ടീസ് അയച്ചു. സംസ്ഥാന സർക്കാരിന്റെ അപ്പീലിലാണ് പ്രതികളായ ബിജു നായർ, ഷംസുദ്ദീൻ എന്നിവർക്കെതിരെ കോടതി നോട്ടീസ് അയച്ചത്. സാഹചര്യ തെളിവുകളും പ്രോസിക്യൂഷൻ തെളിവുകളും കൃത്യമായി വിശകലനം ചെയ്യാതെയാണ് ഹൈക്കോടതി വിധി പുറപ്പെടുവിച്ചെന്നാണ് സർക്കാരിന്റെ അപ്പീലിൽ പറയുന്നത്. നിലമ്പൂർ കോൺഗ്രസ് ഓഫീസിലെ ജീവനക്കാരി രാധയെ 2014 ഫെബ്രുവരി 5-നാണ് കാണാതായത്. ഉണ്ണിക്കുളത്തെ ഉപയോഗമില്ലാത്ത കുളത്തിൽ 10-ന് ചാക്കിൽ കെട്ടിയ നിലയിൽ മൃതദേഹം കണ്ടെത്തി. സംഭവത്തിൽ കോൺഗ്രസ് ഓഫീസ് സെക്രട്ടറി ബിജു, ഷംസുദ്ദീൻ എന്നിവർ അന്നു തന്നെ പോലീസിന്റെ പിടിയിലായി. ചാക്കിലാക്കിയ മൃതദേഹം പ്രതികൾ വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോകുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് കിട്ടിയിരുന്നു. ഷംസുദ്ദീന്റെ വീട്ടിൽ നിന്ന് രാധയുടെ സ്വർണ്ണാഭരണങ്ങളും കണ്ടെടുത്തു. ഒന്നാം പ്രതിയുടെ വഴിവിട്ട ബന്ധം പുറത്തറിയുമെന്ന ഭയം മൂലം സുഹൃത്തായ രണ്ടാം പ്രതിയുടെ സഹായത്തോടെ അവരെ ഇല്ലായ്മ ചെയ്യാനെന്നാണ് ഹൈക്കോടതിയിൽ പ്രോസിക്യൂഷൻ ആരോപിച്ചത്. എന്നാൽ പ്രതികളുടെ മേൽ ആരോപിക്കപ്പെട്ട കുറ്റം സ്ഥാപിക്കാൻ തക്കവിധം കണ്ണിമുറിയാത്ത സാഹചര്യങ്ങളുടെ ശൃംഖല തീർക്കാൻ പ്രോസിക്യൂഷന് കഴിയുന്നില്ലെന്ന് കോടതി വിലയിരുത്തി. ഇതോടെ ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ പോലീസ് കണ്ടെത്തിയ ശാസ്ത്രീയ തെളിവുകൾ നിലനിൽക്കുന്നതല്ലെന്ന് കണ്ടെത്തി ഹൈക്കോടതി പ്രതികളുടെ ശിക്ഷ റദ്ദാക്കുകയായിരുന്നു. ഇതിനെതിരെയാണ് സർക്കാർ അപ്പീലിൽ പോയത്. N4 news, Nilambur.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics.
The value that always meets your expectations. Jam June Hypermarket, exceeding expectations.